നമ്മൾ നമ്മുടെ ലൈഫിൽ ഭയങ്കരമായിട്ടുള്ള ഡിസ്റെസ്പെക്റ്റുകളൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ടാകും. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് സഹിക്കാനുള്ള കഴിവുണ്ട്. എന്തും സഹിക്കാൻ പറ്റും. എന്ത് ചെയ്താലും, അത് ഫിസിക്കലി ആണെങ്കിലും മെന്റലി ആണെങ്കിലും ഇമോഷണലി ആണെങ്കിലും എന്തൊരു അബ്യൂസ് ചെയ്താലും അതെല്ലാം സഹിച്ചിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നും പറഞ്ഞിട്ട് ഈ ചെയ്ത ആൾക്കാരെ ട്രീറ്റ് ചെയ്യാനും പറ്റും. ഒന്നും സംഭവിക്കാത്ത പോലെ ചെയ്യാൻ പറ്റും. നമ്മളൊക്കെ ഒരുപാട് പേരുടെ ലൈഫിൽ അങ്ങനെ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്റെ ലൈഫിൽ ഞാനൊരു തീരുമാനമൊക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ ആലോചിക്കും, എന്റെ മുമ്പിൽ പിന്നെ എന്റെ മുമ്പിൽ എന്റെ മോളുണ്ട്, അതുപോലെ എനിക്കറിയുന്ന കുറേ സ്ത്രീകളുണ്ട്, പ്രതികരിക്കാനൊന്നും പറ്റാത്ത ആൾക്കാർ. അപ്പോൾ ഞാനൊരു തീരുമാനം എടുക്കണ മുമ്പേ ഞാൻ ആലോചിക്കും, ഇത് എന്റെ മോൾക്കാണ് ഈ ഒരു സാഹചര്യം വന്നാൽ അവൾ എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇത് എനിക്കിപ്പോൾ ഇത് പ്രതികരിക്കാനുള്ള സാഹചര്യമുണ്ട്, അപ്പോൾ ഞാനിത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രതികരിക്കാൻ പറ്റാത്ത ഒരാൾ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, അവരുടെ ലൈഫ് അവരെന്താകും എന്നുള്ളത്, ചില ട്രാപ്സിന്റെ ഒക്കെ കാര്യം. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്റെ ഫാദർ മരിച്ചത് 2006-ലാണ് ഫാദർ മരിക്കുന്നത്. ഞാൻ വയ്യാണ്ടിരിക്കുന്ന ഒരു സമയം, അസുഖത്തിൽ നിന്ന് ഏകദേശം ഒന്ന് എഴുന്നേറ്റ് ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തിട്ട് ഏകദേശം ഒന്ന് എഴുന്നേറ്റ് നടക്കാം എന്നുള്ളൊരവസ്ഥയായ ഒരു സമയത്ത് എന്റെ ഒരു സുഹൃത്ത് എന്നെ കാണാനായിട്ട് എറണാകുളത്തുനിന്ന് വന്നു. വന്നപ്പോൾ ഞാൻ ഒന്ന് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാനും ആ ഫ്രണ്ടും പിന്നെ എന്റെ മക്കളും അവളുടെ കുട്ടികളും കൂടെ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി കോഴിക്കോട് ടൗണിൽ വന്നപ്പോഴാണ് ഫോണിൽ പൈസ ഇല്ല. അപ്പം ഞാൻ ഫോൺ റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് കോഴിക്കോട് മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡിനകത്ത് സൈഡിലുള്ള ഒരു പിന്നെ കിയോസ്ക്, അതിനകത്ത് കയറിയിട്ട് ഞാൻ നമ്പർ എഴുതി കൊടുത്തു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എനിക്ക് വേറൊരു കാര്യത്തിനെ കുറിച്ച് ഒന്നിനെ കുറിച്ച് ഓർമ്മയില്ല. ഞാൻ എന്റെ കാര്യം, ഇവർ വന്നിട്ടുണ്ട്, ഇവരെയും കൊണ്ട് ഫോക്കസ് മാളിൽ പോകണം, അതിന് വേണ്ടിയിട്ടാണ് നിൽക്കണേ. പക്ഷേ ഞാൻ ഈ ഫോൺ നമ്പർ എഴുതി കൊടുത്ത സമയത്ത് ഒരാൾ തൊട്ടടുത്ത് നിന്നിട്ട് വാച്ച് ചെയ്തിരുന്നു. ഞാൻ ആരെയും കാണുന്നില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ലാൻഡ് ലൈനിൽ നിന്ന് കോളുകൾ വന്നു തുടങ്ങി. കോളുകൾ വന്നിട്ട് എന്നോട് ഓരോന്ന് പറയാണ്, പിന്നെ നീ എന്റെ കൂടെ വേണം, എന്തൊക്കെയാണ് പറയണത്. അപ്പം ഞാനിങ്ങനെ ചോദിച്ചത് എന്താണ്, കോള് മാറി വന്നതായിരിക്കും, എനിക്ക് അങ്ങനെ ഒരാൾ കോൾ ചെയ്യാനില്ലല്ലോ. അപ്പം ഞാൻ കട്ട് ചെയ്യും. അപ്പൊ വീണ്ടും കോൾ വരുന്നു, വീണ്ടും കോൾ വരുന്നു. പക്ഷെ എനിക്ക് ഫോൺ ഓഫ് ചെയ്യാൻ പറ്റില്ല, കാര്യം ഇവർക്ക് കോണ്ടാക്ട് ചെയ്യാനുള്ളതുകൊണ്ട് ഫോൺ ഓഫ് ചെയ്തിടാൻ പറ്റില്ല. അപ്പൊ കുറേ നേരം കഴിയുമ്പോഴത്തേക്ക് ഇവര് ഭയങ്കരമായിട്ട് തൊട്ടടുത്തൊക്കെ വന്ന് നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി, അടുത്ത് വന്നിട്ടൊക്കെ. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ആളെ കണ്ടു. ആളെ കണ്ടപ്പോൾ ഞാൻ രൂക്ഷമായിട്ട് നോക്കും, നമ്മളിങ്ങനെ രൂക്ഷമായിട്ട് നോക്കണല്ലോ. രൂക്ഷമായിട്ട് നോക്കി കഴിയുമ്പോഴത്തേക്ക് ആളങ്ങോട്ട് മാറി. കുറച്ച് കഴിയുമ്പോൾ പിന്നെയും വന്നു. അപ്പൊ പറയണത് എന്താ വെച്ചാല് പിന്നെ കൂടെ ചെല്ലണം, അതാണ് ആവശ്യം. അപ്പോൾ എനിക്ക് കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കലി വന്നു. കാര്യം ഞാൻ ഒരാളെ, എന്റെ തലയിൽ ഒന്നുമില്ല, ഞാനൊരു വ്യക്തി, ഈ വ്യക്തിനെ ഞാൻ കണ്ടിട്ടില്ല, ഈ വ്യക്തിനെ ഞാൻ ഒരിക്കലും അറിയില്ല, ഈ വ്യക്തിനോട് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അങ്ങനെ നമുക്ക് നമ്മളെ ജീവിതത്തിൽ ഏറ്റവും പരാജയപ്പെട്ട് നിൽക്കണ ഒരു സമയത്ത് നമ്മൾ ഒരാളോട് നോക്കി ചിരിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിൽ നമ്മളെ പുറകെ വന്നിട്ട് ശല്യം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഫോക്കസ് മോളിൽ നിന്ന് നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ പോയി ഒരു കോർണറിൽ വന്ന സമയത്ത് ഇയാൾ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ ഞാൻ അയാളോട് ഷൗട്ട് ചെയ്തു. ഷൗട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാർ കൂടി. ആൾക്കാർ കൂടിയപ്പം ആളുകൾ എന്താ പറയണെന്ന് വെച്ചാൽ, വിട്ടേക്ക് വിട്ടേക്ക്, പിന്നെ ആണുങ്ങളെ വിട്ടേക്ക്, പാവല്ലേ വിട്ടേക്കുന്ന്. അത്രയും സമയം ഞാൻ അനുഭവിച്ചു. ഒരു കാര്യം, എന്നെ സംബന്ധിച്ച് ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. അപ്പൊ എനിക്ക് പിന്നെ എനിക്ക് വിടാൻ താല്പര്യമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ ഇയാൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് 3-4 പെങ്ങന്മാരുണ്ട്, പിന്നെ ഞാൻ ഒരിക്കലും ഒരാളോട് ഇങ്ങനെ പെരുമാറൂല, എന്നെ വിടണം എന്ന് പറഞ്ഞിട്ടാണ് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ മോൾ അവിടെ നിന്ന് നോക്കുന്നുണ്ട്, കുട്ടികൾ ഇവരൊക്കെ നോക്കുന്നുണ്ട്. അപ്പൊ ഞാനാണെങ്കിൽ അവിടെ ഞാനാണ് പ്രതി, വാദി പ്രതിയായ ഒരവസ്ഥയാണ്. ഞാൻ ഇവരോട് പറഞ്ഞു, ഫോക്കസ് മോളിലെ സെക്യൂരിറ്റി വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഈ ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ടല്ലോ, അപ്പം നമുക്കത് റെക്കോർഡിങ് എടുക്കണം എന്ന് പറഞ്ഞു. അതിന്റെ റെക്കോർഡ് ചെയ്തത് എടുത്തു. എടുത്തു കഴിഞ്ഞപ്പോൾ ഇയാൾ ഞാൻ ഫോക്കസിന്റെ ഫ്രണ്ടിൽ നിന്ന് കയറുന്നത് തൊട്ട് ആ ഫോക്കസ് മോളിന്റെ ഉള്ളിൽ വരെ ഉണ്ട്. ഞാൻ പോകുന്നിടത്തൊക്കെ ഇയാൾ പുറകെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യണം. കാര്യം ഞാൻ അനുഭവിച്ചത് എനിക്കേ അറിയുള്ളൂ. ത്രെട്ടനിങ് ആയിരുന്നു, ഭയങ്കരമായിട്ട് ത്രെട്ടൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കസബ പോലീസ് സ്റ്റേഷനിലേക്ക് ഇവരെ വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്തു. പോലീസുകാർ വന്നു. പോലീസുകാർ വന്നപ്പോഴത്തേക്ക് ഇവരെന്നോട് പറഞ്ഞു, പൊക്കോ, അയാളെയും കയറ്റിയിട്ടുണ്ട്, എന്നോടും കയറിക്കോ, 2 പോലീസുകാരുണ്ട്, പൊക്കോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ തന്നെ പോകുന്നില്ല, ഇവിടുത്തെ ലേഡി സെക്യൂരിറ്റിനെ അയച്ചു തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ലേഡി സെക്യൂരിറ്റി വന്നു. കസബ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഇയാള് ഭയങ്കര ഇന്നസെന്റ് ആണ്. ഇയാളുടെ കയ്യിൽ മൊബൈൽ ഫോണില്ല, ഇയാളുടെ കയ്യിൽ വാച്ചില്ല, ഇയാള് പിന്നെ ഗൾഫിൽ നിന്ന് വെക്കേഷന് വന്നതാണ്. എന്റെ വീട് വടകരയാണ് സാറേ, എനിക്ക് 4 പെങ്ങളാണ്, 6 പെങ്ങന്മാരുണ്ട്, ഞാൻ ഒരിക്കലും ഒരു പെണ്ണിനോട് ഇങ്ങനെ പെരുമാറൂല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പോലീസുകാരെന്ത് ചെയ്തു, അപ്പൊ ഞാൻ എന്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുകയാണ്, എനിക്കിതിന്റെ അകത്ത് പരിഹാരം ഉണ്ടായാലേ ഞാൻ പോവുള്ളൂ. അപ്പോൾ പിന്നെ ഇവര് ഇയാളെ കൊണ്ടിട്ട് ബസ് സ്റ്റാൻഡിൽ പോയി. അപ്പൊ അതുവരെ ഇയാൾക്ക് എങ്ങനെ നമ്പർ കിട്ടിയെന്നൊന്നും എനിക്കറിയില്ല. പേരും വിളിക്കുന്നുണ്ട്. ഇയാൾക്ക് എങ്ങനെയാ പേര് കിട്ടിയെന്നോ, എന്റെ നമ്പർ കിട്ടി, പക്ഷെ ഇയാൾക്ക് എങ്ങനെ എന്റെ പേര് കിട്ടിയെന്ന് അതിപ്പോഴും എനിക്കറിയില്ല കേട്ടോ. അന്ന് പഴയ ഫോണാണ്, മറ്റേ ഈ റെക്കോർഡ് ഈ ഇതൊന്നും ഇല്ലാത്ത ഫോണാ. അപ്പോ പേരൊക്കെ എങ്ങനെയാ കിട്ടിയെന്ന് എനിക്കറിയില്ല. അപ്പോ ഇയാള് ഇവര് ബസ് സ്റ്റാൻഡിലേക്ക് പോയി, കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ പോയി. അവിടുത്തെ സെക്യൂരിറ്റി ക്യാമറാസ് നോക്കുന്ന സമയത്ത് അതിന്റെ അകത്ത് ഇയാള് ഓരോ കോയിൻ ബോക്സിൽ എന്റെ മൊബൈലിലേക്ക് വന്ന കോള് വന്ന ഓരോ സമയത്തും ഇയാൾ അവിടെ നിന്ന് ഫോൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർ എന്റെ ഫോൺ ഇവരെ കയ്യിലുണ്ട്. അത് റെക്കോർഡ് നോക്കുമ്പോഴത്തേക്ക് കറക്റ്റ് ടൈമാണ്, ഇയാളാണ് കോൾ ചെയ്തേക്കണത്. അങ്ങനെ പോലീസുകാർക്ക് ദേഷ്യം വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഇതിന്റെ അറ്റം വരെ പോകും. എന്നെ ഹരാസ് ചെയ്തു. എന്നെ ഈ രീതിയിൽ ഹരാസ് ചെയ്യാൻ വേണ്ടി ഞാനൊന്നും ചെയ്തിട്ടില്ല. മാത്രമല്ല, പ്രതികരിക്കാനും ഒച്ചയുയർത്താനും പറ്റാത്തൊരു പെണ്ണാണ് അവിടെ ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ അവളുടെ അവസ്ഥ എന്തായിരിക്കും? ഇവരവളെ എന്തായിരിക്കും ചെയ്തത്? അത്രയ്ക്ക് ധൈര്യമാണ്. പബ്ലിക് പ്ലേസിലാണ്. നമ്മൾ ഒരു തരത്തിലും നമ്മൾ അവരുടെ അടുത്ത് ഒരു എന്തെങ്കിലും ഒരു സൂചന, എന്തെങ്കിലും ഒരു രീതിയിൽ നമ്മൾ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക പോലും, നോക്കുക പോലും ചെയ്യാത്ത ഒരാളുടെ പുറകെ നടന്നിട്ട് ഇങ്ങനെ വരണം എന്നുണ്ടെങ്കിൽ അവരുടെ ധൈര്യം ചില്ലറയല്ല. അപ്പൊ ഞാൻ അതാണ് ആലോചിച്ചത് കേട്ടോ. എന്റെ ഒരു ദിവസം പോയി കിട്ടി. പക്ഷേ എന്നാലും ഞാൻ ഇതിന്റെ പുറകെ അറ്റം കണ്ടിട്ടേ ഇറങ്ങുള്ളൂ. അങ്ങനെ പോലീസുകാർക്ക് ദേഷ്യം, ഇയാളെ തിരിച്ചു കൊണ്ടുവന്നു. തിരിച്ചു കൊണ്ടുവന്ന് പോലീസുകാർക്ക് ദേഷ്യം വന്നു. അപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഇടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ ചുരുട്ടിട്ട് ഇടിക്കാൻ പോകുമ്പോൾ ഞാനൊരു ഒറ്റ ചാട്ടം ചാടി. ആ റൂമിൽ നിന്ന് ഞാൻ ഒറ്റ ചാട്ടം ചാടി. ഞാൻ പുറത്തു വന്നു. നന്നായിട്ട് കിട്ടി. എന്നിട്ട് എന്നോട് പോലീസുകാർ പറഞ്ഞു, നീ പിന്നെ പൊക്കോ, കാര്യം ഇതിന്റെ പുറകെ ഒന്നും പോകണ്ട, കാര്യം എവിടെ എത്തൂല, ഇതിനൊന്നും എവിടെ എത്തൂല, അവന് കൊടുക്കേണ്ടത് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഇന്നൊരു ദിവസം ലോക്കപ്പിൽ കിടക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോഴും ഞാൻ ആലോചിക്കുമ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പിന്നെ ഒരു ഡിസിഷൻ എടുത്ത് അതിൽ ഉറച്ചു നിന്ന് അതിന്റെ അറ്റം വരെ നമ്മൾ പോയി എന്നുള്ളത് പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷം അല്ലെങ്കിൽ ഒരു അഭിമാനമുള്ള കാര്യമാണ്. കാര്യം ആ സമയത്ത് എന്റെ കൂടെ ഉണ്ടായിരുന്നത് രണ്ട് പെൺകുട്ടികളുണ്ട്. എന്റെ ആമക്കളും, രണ്ട് പയ്യന്മാർ കുട്ടികളും രണ്ട് പെൺകുട്ടികളും, അവളുടെ രണ്ട് കുട്ടികളും എന്റെ രണ്ട് മക്കളും. അപ്പോൾ അവർ നാളെ ഒരു സമയത്ത് അവർ ഡിസൈഡ് ചെയ്യുന്ന സമയത്ത് നമ്മളടുത്തൊരു ഇൻജസ്റ്റിസ് നടന്നാൽ പ്രൂഫ് ഉണ്ടാകും, ആളുകൾ നമുക്കത് പ്രൂവ് ചെയ്യാൻ പറ്റും, നമ്മളതിന് പ്രതികരിക്കണം എന്നുള്ളത് മക്കളോട് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. അപ്പൊ ആ സാഹചര്യത്തിലും എനിക്കത് പറ്റി എന്നുള്ളതാണ് എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യം.